ഹായ് ഗൈസ്, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും ടേസ്റ്റിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്തതുമായ ഒരു ഈസി ഗാർലിക് ചിക്കനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബർ കമന്റിലൂടെ ചോദിച്ച ഒരു ഡിഷാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. സോ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ഡിഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ആ ഡിഷ് ഉണ്ടാക്കുന്നതാണ്. സോ 10 മിനിറ്റിനുള്ളിൽ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. So welcome back to IT Cook. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് ബോണുള്ള ചിക്കനും യൂസ് ചെയ്യാവുന്നതാണ്. കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനിലോട്ട് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1/2 കിലോ ബോൺലെസ് ചിക്കനിലോട്ട് 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഞാൻ എരിവിനായിട്ട് 1 ടീസ്പൂൺ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഈസി ഡിഷാണ് GarlicChicken. സോ അടുത്തതായിട്ട് ഞാനൊരു പകുതി നാരങ്ങ ഇതിലോട്ട് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഒന്ന് സോഫ്റ്റും ജ്യൂസിയും ആവാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ ഇതിലോട്ട് പിഴിഞ്ഞു കൊടുക്കുന്നത്. അടുത്തത് ഞാൻ 1 teaspoon ginger garlic paste add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 30 മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു 20 വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുക്കാം. കുറച്ച് സ്പ്രിംഗ് ഒനിയനും ഒരു 2 പച്ചമുളക് ചോപ്പ് ചെയ്തത് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ആയി എടുക്കുന്നത്. മാരിനേഷന് ശേഷം ഞാൻ ഈ ചിക്കനിലോട്ട് ഒരു 2 ടീസ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാരിനേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം മൈദ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അടുത്തതായി ഒരു പാൻ വെച്ച് അതിലോട്ട് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബട്ടർ മാത്രം ഇട്ടും കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഓയിൽ ഒന്ന് ചൂടായതും ഞാൻ ഒരു ക്യൂബ് ബട്ടർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 സെക്കൻഡിനുള്ളിൽ ബട്ടർ മെൽട്ടായി കിട്ടുന്നതാണ്. ബട്ടർ ഒന്ന് മെൽട്ടായതിനു ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസ് എല്ലാം തന്നെ ആഡ് ചെയ്ത് ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. 5 മിനിറ്റ് എന്ന രീതിയിൽ രണ്ട് സൈഡും കുക്ക് ചെയ്താൽ തന്നെ ചിക്കൻ്റെ പുറം സൈഡെല്ലാം ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ട് കുക്കായി വരുന്നതാണ്. ആദ്യത്തെ 5 മിനിറ്റ് ഞാനിവിടെ പാൻ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ചിക്കനിലുള്ള എക്സസ് വാട്ടർ എല്ലാം ചിക്കനിലോട്ട് തന്നെ ഇറങ്ങി ചിക്കൻ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ട് കിട്ടും. അങ്ങനെ ഈ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കനെല്ലാം നമ്മൾ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. നമ്മളിതൊരു വൺ പോട്ട് റെസിപ്പി ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഒരു പാൻ മാത്രം മതി കംപ്ലീറ്റ് കുക്കിങ്ങിനും. അത്രയ്ക്കും ഈസി ആയിട്ട് കുക്ക് ചെയ്യാവുന്ന റെസിപ്പിയാണ് നമ്മുടെ GarlicChicken. സോ അതേ പാനിലോട്ട് ഞാൻ ഒരു ക്യൂബ് കൂടെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഗാർലിക് ചേർത്ത ഉടനെ നമ്മൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് പാനിലിട്ട് നല്ല രീതിക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഈ ഗാർലിക്കും പച്ചമുളകും നല്ലവണ്ണം മൂപ്പിച്ചതിന് ശേഷം ഞാൻ അതിലോട്ട് ഓൾ സീസണിങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ക്രഷ്ഡ് ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ GarlicChicken ഒരു സ്പൈസിനെസ്സും ഫ്ലേവറും എൻഹാൻസ് ചെയ്ത് തരുന്ന സാധനമാണ് ക്രഷ്ഡ് ചില്ലി എന്ന് പറയുന്നത്. സോ അതെന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ല രീതിക്ക് ഒന്ന് സോട്ട് ചെയ്ത് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ അതിലോട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഗാർലിക്കിന്റെയും ചില്ലിയുടെയും ഫ്ലേവർ എല്ലാം ഈ ചിക്കനിലോട്ട് നന്നായിട്ട് പിടിക്കണം. ഈ സമയം കൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു അര ബൗൾ വെള്ളത്തിൽ നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഗ്രേവി ഒരു ചൈനീസ് ടച്ച് കിട്ടാനും നല്ല തിക്നെസ്സിനും വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ബോള് 1.5 ബോളോ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കൂടുതൽ ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഈ ഗ്രേവി ഒന്ന് ഇളക്കി തിക്കായി വരുന്നതിന് ശേഷം ഞാൻ അതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒനിയൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി GarlicChicken തയ്യാറാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് 10 മിനിറ്റിൽ താഴെ റെസ്റ്റോറൻറ്റിനെക്കാളും ടേസ്റ്റിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഡിഷാണ് ഈ GarlicChicken. സോ ചോറിൻ്റെ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ എല്ലാം ഭയങ്കര ടേസ്റ്റാണ്. സോ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.